അബുദാബി റീം ഐലൻഡിൽ രണ്ടാമത്തെ സ്റ്റോർ തുറന്ന് ലുലു. റീം വില്ലേജിന് സമീപം വൈറ്റ് ടവറിലാണ് പുതിയ ലുലു express store. Abu Dhabi Municipality Urban Planning Sector Executive Director Engineer Khalid Nasser Al Menhali Lulu Group Chairman M A യൂസഫലിയുടെ സാന്നിധ്യത്തിൽ ലുലു എക്സ്പ്രസ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. റീം ഐലൻഡിലെ ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് ലുലു എക്സ്പ്രസ് സ്റ്റോർ സമ്മാനിക്കുകയെന്ന് ലുലു group chairman M A Yusuff Ali പറഞ്ഞു. വിപുലമായ പദ്ധതികൾ യു എ ഇയിൽ ലുലു യാഥാർത്ഥ്യമാക്കുമെന്നും അബുദാബിയിൽ പത്തൊമ്പത് സ്റ്റോറുകൾ കൂടി ഉടൻ തുറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എണ്ണൂറ്റി അമ്പത് സ്ക്വയർ മീറ്ററിലുള്ള ലുലു എക്സ്പ്രസ് സ്റ്റോറിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. ഗ്രോസറി, വീട്ടുപകരണങ്ങൾ, ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമടക്കം ലഭ്യമാക്കിയിട്ടുണ്ട്. ബേക്കറി, ഹോട്ട് ഫുഡ് വിഭവങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. ഷോപ്പിംഗ് സുഗമമാക്കാൻ സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകളടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ലുലു group executive director Ashraf Ali M A, C E O Saifi Rupawala, C O O and strategy officer Saleem V I, C F O Prasad K K തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി.